സിനിമയുടെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റിയാൽ സന്തോഷമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സിനിമ പാഷനെന്നും സിനിമയില്ലാതെ ജീവിക്കാനാകില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ബിജെപി നേതൃത്വം അനുമതി നൽകിയിട്ടില്ലെങ്കിലും അടുത്ത മാസം മുതൽ ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. Kerala Film Chamber of Commerce സംഘടിപ്പിച്ച പരിപാടിയിൽ ആദരവ് ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടുവെന്നും ചടങ്ങിൽ സംസാരിക്കവേ സുരേഷ് ഗോപി ഹാസ്യരൂപേണ പറഞ്ഞു.
ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ. ഞാൻ എപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എൻ്റെ നേതാക്കളെ അനുസരിക്കും. പക്ഷെ എൻ്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
സിനിമയുടെ ചിത്രീകരണം സെപ്റ്റംബർ 6-ന് ആരംഭിക്കും. എല്ലാവരുടെയും ആശീർവാദമുണ്ടാവണം. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാതെ സെറ്റിൽ സൗകര്യം ഉണ്ടാകണമെന്നാണ് ആഗ്രഹമെന്നും തൃശ്ശൂർക്കാർക്ക് നന്ദി അർപ്പിക്കണമെന്ന കേന്ദ്ര നേതാക്കളുടെ നിരന്തരമായ ആവശ്യത്തിന്റെ പേരിലാണ് താല്പര്യമില്ലാതിരുന്നിട്ടും മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദം ഉണ്ടാവണം. ഏതാണ്ട് 20-22 സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-നിങ്ങ് പോരും.
Amrita news, Kochi.